ഗൈസ്, അപ്പോൾ ആളെ തപ്പി തപ്പി ഞാനിപ്പോൾ വെമ്പായത്തെത്തി. ദോ ഒരു അപ്പൂപ്പൻ പോകുന്നുണ്ട്. അപ്പൂപ്പൻ്റെ അടുത്ത് പോയി ചോദിച്ചു നോക്കാം. എന്താ അപ്പൂപ്പൻ അങ്ങോട്ട് പോകുന്നത്?
ബെസ്റ്റ് ഗൈസ്, ആ എന്തായാലും കോമഡി തന്നെ.
Please hold on.
ഇന്ന് ഒരു സ്ട്രേഞ്ചറിനെയും കിട്ടിയില്ല, അതുകൊണ്ട് ഞാൻ ഒരെണ്ണം പാഴ്സൽ എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ശരി. ഓക്കെ, അപ്പൊ കഴിച്ചോ കഴിച്ചോ.
ഇതുപോലെ തന്നെ പിന്നെ ചാരിറ്റി വർക്കും പ്രവർത്തനങ്ങളൊക്കെ ഈ മേഖലകളിൽ ചെയ്യുന്നതാണ്.
Hello guys, welcome to a പുതിയ വ്ളോഗ്. 2 days മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, Lunch with Stranger. ആ വീഡിയോയിൽ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇതുപോലുള്ള കണ്ടന്റ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഉറപ്പായിട്ടും കമന്റ് ചെയ്യാൻ. അങ്ങനെ കുറെ പേര് റെസ്പോണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ഉള്ള കണ്ടന്റ് ഇനിയും വേണമെന്ന്. സോ അതിന്റെ എപ്പിസോഡ് 2 ആണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. പിന്നെ കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു അവർക്ക് കുറച്ചും കൂടി വലിയ രീതിയിൽ ഫുഡ് കാര്യങ്ങളൊക്കെ മേടിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ അവർക്ക് പേയ്മെന്റ് കൊടുക്കണം എന്നൊക്കെ കുറെ പേര് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഈ ചാനൽ കാണുമ്പോൾ തന്നെ അറിയാം, ഈ ചാനലിന് 1000 സബ്സ്ക്രൈബ് പോലും ആയിട്ടില്ല. ഈ ഒരു ചാനലിൽ ഏണിങ്സ് ഒന്നും ഇല്ല. എനിക്കൊരു ടാറ്റു ഷോപ്പ് ഉണ്ട്. അപ്പൊ ആ ടാറ്റു ഷോപ്പിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിന്റെ ഓരോ വർക്കിന്റെയും 20% ആണ് നമ്മൾ ഇങ്ങനെ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുന്നത്. സോ അതിനായിട്ട് നമ്മൾക്ക് വലിയൊരു എമൗണ്ട് ഒന്നും ഇപ്പോൾ ചെയ്യാൻ പറ്റില്ല. അത് സെറ്റ് ആവുമ്പോൾ ഉറപ്പായിട്ടും കിടിലം കിടിലം കണ്ടന്റുകൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. ഓക്കെ, ആളിനെ തപ്പിയിട്ട് കുറേ നേരം കൊണ്ട് ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇതുവരെ പറ്റിയ ഒരാളിനെ കിട്ടിയിട്ടില്ല. ഏകദേശം അരമണിക്കൂറായി.
ഗൈസ്, അപ്പോൾ ആളെ തപ്പി തപ്പി ഞാനിപ്പോൾ വെമ്പായത്തെത്തി. ദോ ഒരു അപ്പൂപ്പൻ പോകുന്നുണ്ട്. അപ്പൂപ്പൻ്റെ അടുത്ത് പോയി ചോദിച്ചു നോക്കാം. എന്താ അപ്പൂപ്പൻ അങ്ങോട്ട് പോകുന്നത്?
ബെസ്റ്റ് ഗൈസ്, ആ അപ്പൂപ്പൻ ആ ബാറിൽ കയറി പോകുന്നു. ഗൈസ്, മാരാ കോമഡി. ആ അപ്പൂപ്പന് ഫുഡ് മേടിച്ചു കൊടുക്കാന്ന് വിചാരിച്ചപ്പോ ആ പുള്ളി ബാറിനകത്തോട്ട് കയറിപ്പോയി. ഇനി നമുക്ക് വേറെ ആളിനെ തപ്പി പിടിക്കാം. എന്തായാലും കോമഡി തന്നെ. ഗൈസ്, ഈ ബാറിലോട്ടാണ് കയറിപ്പോയത്, ശ്രീവത്സം റെസിഡൻസി. ഞാൻ മുന്നേ ഇവിടെ വർക്ക് ചെയ്തിട്ടുണ്ട്. ആ ഇനി എന്തായാലും അപ്പൂപ്പൻ പോയി. ഇനി നമുക്ക് അടുത്ത ആളിനെ തപ്പി പിടിക്കാം. ഞാനുള്ളത് വെമ്പായത്താണ്. നമുക്ക് കന്യാകുളങ്ങര റൂട്ടിലോട്ടൊന്ന് പോയി നോക്കാം.
ഏകദേശം 2 മണിയായിട്ടും ആളിനെ ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പോൾ എനിക്ക് ചെറിയ വിശപ്പടിച്ചു തുടങ്ങി. അപ്പോൾ പോണ വഴിക്ക് കണ്ടതാണ്. അവിടെ നിന്ന് കുറച്ച് മാങ്ങയൊക്കെ മേടിച്ച് കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ഗൈസ്, വീഡിയോ എടുക്കാനായിട്ട് ആളിനെ തപ്പി ആളിനെ തപ്പി ഞാനിപ്പോ പോത്തൻകോട് എത്താനായി. എനിക്കാണെങ്കിൽ വിശന്നിട്ട് പോയാ. ഇപ്പൊ ടൈം 2 മണിയായിട്ടുണ്ട്. ഇനിയും വെയിറ്റ് ചെയ്യാനായിട്ട് എനിക്ക് പാടാണ്. വിശന്ന് കഴിഞ്ഞാൽ എനിക്ക് ഭ്രാന്താവും. ഒരു അരമണിക്കൂറും കൂടി ഞാൻ നോക്കും. എന്നിട്ടും ആളെ കിട്ടിയില്ലെങ്കിൽ ഇന്നത്തെ സ്ട്രേഞ്ചർ ഹണ്ട് നിർത്തും. എന്നിട്ട് ഞാൻ സ്വന്തമായിട്ട് പോയിരുന്ന് കഴിക്കും. എന്നിട്ട് അത് വ്ളോഗായിട്ട് ഇടും. ഒരു അപ്പൂപ്പനെ കണ്ടു, പോയി ചോദിച്ചു നോക്കാം ഫുഡ് കഴിച്ചോന്ന്. ഇല്ലാന്നുണ്ടെങ്കിൽ അപ്പൂപ്പനെയും കൊണ്ടുപോയി ഫുഡ് കഴിക്കാൻ പോവാം. ഫുഡ് കഴിച്ചോ? ബാ, നമുക്ക് ഒരുമിച്ച് പോയി കഴിക്കാം. ബാ.
ഒരു ബിരിയാണി 100 രൂപ കൊടുക്കണം. എനിക്കെന്ന് പറഞ്ഞാൽ ഇത്ര ആഹാരം വേണം.
ആ
അതുകൊണ്ട് വെറുതെ വെറുതെ പൈസ കളയാ.
അല്ല, അത് കുഴപ്പമില്ല. അപ്പ എനിക്കൊരു കാര്യം ചെയ്യാം, ഒരെണ്ണം പറയാം, എന്നിട്ട് നമുക്ക് ഷെയർ ചെയ്ത് കഴിക്കാം.
വേണ്ട.
വേണമെങ്കിൽ നമുക്ക് പോയി കഴിക്കാം, ഒരുമിച്ച് പോയി എവിടെയെന്ന് വെച്ചാൽ പോയി കഴിക്കാം.
വേണ്ട.
വേണ്ട.
വേണ്ടാത്തോണ്ട് എന്റെ മോനെ പോലെ തന്നെ എന്നെ പോലെ തന്നെ എനിക്ക് രണ്ട് ആമ്പിള്ളേർ വേണ്ടാത്തോണ്ട്.
ആ, വേണ്ട അതുകൊണ്ട്. ഓക്കെ, കുഴപ്പമില്ല.
വെറുതെ എന്തിന് പൈസ കളയാ?
പൈസ വേണം, നമുക്ക് ഒരെണ്ണം മേടിച്ചാൽ മതിയല്ലോ.
എല്ലാം കളയാ, വേണ്ട.
ഓക്കെ ഓക്കെ, അപ്പൊ കുഴപ്പമില്ല, ഞാൻ പോട്ടാ പിന്നെ.
അപ്പോൾ
ഇപ്പോൾ ഞാൻ നന്നാട്ടുകാവിലെത്തി, ആളെ കിട്ടില്ല, ഞാൻ പോയി ഫുഡ് കഴിക്കാൻ പോവാ. ആഹാ, വീട് ഇവിടെ തന്നെ.
ഇത് നന്നാട്ടാവിലുള്ള ഒരു കുഞ്ഞൻ ഹോട്ടലാണ്. എൻ്റെ ഒരു ഫ്രണ്ടാണ് ഈ ഒരു ഹോട്ടലിനെ പറ്റി പറഞ്ഞത്. നല്ല ബിരിയാണിയൊക്കെ കിട്ടുന്ന സ്ഥലം എന്നാണ് പറഞ്ഞത്.
അപ്പോൾ എൻ്റെ ചിക്കൻ കറി
ഇവിടെ ഒരു അപ്പൂപ്പനാണ് സാധാരണ ഉണ്ടാവുക. അപ്പോൾ അപ്പൂപ്പനെ അന്വേഷിച്ചപ്പോൾ പുള്ളിക്കാരൻ കുറച്ച് വയ്യാണ്ട് ഇപ്പോൾ റെസ്റ്റ് എടുക്കുകയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് എന്തായാലും ഇവിടെ നിന്നൊരു ബിരിയാണി മേടിച്ച് കഴിച്ചു നോക്കാം. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നല്ല ക്വാണ്ടിറ്റിയിൽ തന്നെ ബിരിയാണി ഇവിടെ നിന്ന് കിട്ടും. ഞാൻ റൈസ് കുറച്ച് മതി എന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് റൈസ് മാത്രമേ എടുത്തുള്ളൂ. പക്ഷേ ചിക്കനൊക്കെ ഒരുപാട് ഇട്ടിട്ടുണ്ട്. 100 രൂപയാണ് ഒരു ബിരിയാണിക്ക് റേറ്റ് വരുന്നത്.
മതി മതി.
നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ വേണ്ടവർ വന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്ന് സ്ട്രേഞ്ചറിനെ കിട്ടിയില്ല.
ഒരു ബിരിയാണി പാഴ്സൽ.
എന്തായാലും നമുക്കൊരു ബിരിയാണി പാഴ്സൽ കൂടി പറയാം. എന്നിട്ട് പോണ വഴിക്ക് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ കൊടുത്തിട്ട് പോവാം.
ഓക്കെ, അയച്ചിട്ടുണ്ടേ പൈസ. അപ്പോൾ ഫുഡ് കഴിച്ചിറങ്ങി. ഇന്ന് ഒരു സ്ട്രേഞ്ചറിനെയും കിട്ടിയില്ല, അതുകൊണ്ട് ഞാൻ ഒരെണ്ണം പാഴ്സൽ എടുത്തിട്ടുണ്ട്. ഇനി പോണ വഴിക്ക് ആരെങ്കിലും കാണുകയാണെങ്കിൽ കൊടുക്കാം, ഇല്ലെങ്കിൽ കൊണ്ടുവച്ച് വൈകിട്ടിരുന്ന് അറിയാം. രണ്ടര കണ്ടിട്ടുണ്ട്, നമുക്കെന്തായാലും പോയി ചോദിച്ചു നോക്കാം ഫുഡ് വേണമെങ്കിൽ. ആ, ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചോ? കഴിച്ചില്ലേ? എൻ്റെ ഒരു ബിരിയാണി ഉണ്ട്, തന്നെ കഴിക്കോ. അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, കൊണ്ടുവരാം, കൊടുക്കാം. എവിടെ സ്ഥലം? എവിടെ? ചിറ്റൂർ. അതെവിടെയാണ്? കേട്ടില്ല. സ്ഥലം എവിടാ? ചിറ്റൂർ. ആ, ഫുഡ് കഴിച്ചില്ലല്ലോ. ഓ, അപ്പൊ കഴിച്ചോ? ബിരിയാണിയാണോ? ചിക്കൻ ബിരിയാണിയാണോ? ഓക്കെ. കണിയാപുരം. അവിടെ താമസിക്കണോ? വീടുണ്ടോ? വാടകയ്ക്ക് വീട്. ജോലി എന്താ? പിച്ചെടുക്ക. ആ, മക്കളൊന്നുമില്ല? അവർ നോക്കൂലേ? കെട്ടിച്ചു വിട്ടോ? ആഹാ. സ്ഥിരമായിട്ട് എവിടെ ഉണ്ടാവും? സ്ഥിരമായിട്ട് എവിടെ ഇരിക്കണേ? കണിയാപുരം അല്ലേ? ഓക്കെ, അപ്പൊ കഴിച്ചോ? ഫുഡ് കഴിച്ചോ?
വെള്ളമുണ്ടോ? വെള്ളം മേടിക്കണോ? മതിയോ? ഓക്കെ, അപ്പോൾ കാണാം. അപ്പോൾ രണ്ടുപേരെ കണ്ട് അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് സ്ഥലത്ത് തന്നെ ഫുഡ് എടുക്കാൻ പറ്റി. ഹാപ്പി. ഇവിടെ നിന്ന് കഴിച്ചോട്ടെ, ഞാൻ പൈസ കിട്ടുകയാണെങ്കിൽ എടുത്തിട്ട് വരാം. എൻ്റെ കയ്യിൽ പൈസ ഇല്ല, ഞാൻ നോക്കട്ടെ. ATM ഇവിടെ അടുത്തുണ്ടെങ്കിൽ ഞാൻ എടുത്തിട്ട് വരാം. ആ വീട്ടിൽ ആള് കാണൂല, ഞാൻ വെള്ളം മേടിച്ചിട്ട് വരാം. വെള്ളം ഒരു കുപ്പി മതിയല്ലോ. ഓ, സാറിൻ്റെ ഞാൻ പൈസ മേടിച്ച് ഗൂഗിൾ പേയിൽ പൈസ കൊടുത്തിട്ടുണ്ട്. സാറ് പൈസ വേണ്ടെന്ന് പറയണേ, പക്ഷേ ഞാൻ പൈസ കൊടുത്തിട്ടുണ്ട്.
കുഴപ്പമില്ല. നമ്മളിതുപോലെ തന്നെ പിന്നെ ചാരിറ്റി വർക്കും പ്രവർത്തനങ്ങളൊക്കെ ഈ മേഖലകളിൽ ചെയ്യുന്നതാണ്.
ആ
ഞാൻ ഈ നന്നാട്ട മുസ്ലിം ജമാഅത്തിൻ്റെ പ്രസിഡൻ്റാണ്. പിന്നെ അതുപോലെ തന്നെ ഒത്തിരി ഒത്തിരി ചാരിറ്റികൾ ഞങ്ങളിപ്പോൾ ഒന്ന് രണ്ട് ഒരാളുടെ വീടൊക്കെ വെച്ച് കൊടുക്കാനുള്ള ഒരു പരിശ്രമത്തിലാണ്. ഈ പഞ്ചായത്തിൽ നിന്ന് കഴിഞ്ഞ ദിവസം ഒരു വീട് ഇവിടെ വെച്ച് കൊടുത്തതിൻ്റെ പഞ്ചായത്ത് അറിയാമല്ലോ, ആകെ ഏകദേശം ഒരു 4 ലക്ഷം രൂപയ്ക്കകത്ത് കൊടുക്കും. ഒരു 4 ലക്ഷം രൂപ കൊണ്ട് നമ്മളെ സാധാരണ ഒരു വീടിനെന്ന് പറഞ്ഞാൽ ബേസ്മെൻറ്റ് പോലും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. അപ്പോൾ തിങ്കളാഴ്ച ഞങ്ങൾ അതിൻ്റെ ഗൃഹപ്രവേശനത്തിനൊക്കെ വേണ്ടി ഉള്ള കാര്യങ്ങളായിട്ട് നടക്കുകയാണ്.
എവിടെയാ സ്ഥലം? എവിടെയാണ്?
ഇവിടെ തന്നെ CSI, അതായത് പോത്തൻകോട് നന്നാട്ട പോത്തൻകോട് മുസ്ലിം ജമാഅത്തിൻ്റെ ഓപ്പോസിറ്റ് CSI ലൈനുണ്ട്. CSI ലൈനിൽ അങ്ങോട്ട് കുറച്ച് അങ്ങോട്ട് ഇറങ്ങുമ്പോഴത്തേക്ക് അവിടെയാണ് ആ വീട് വരുന്നത്. ഒരു സാധു ഒരു സ്ത്രീയും അവരുടെ ഒരു മാനസിക അസ്വാസ്ഥ്യമുള്ള ഒരു മകനും താമസിക്കുന്ന ഒരു വീടാണ്. അങ്ങനെ അതൊരു എൻ്റെ പേര് വിളയിൽ നാസർ എന്നാണ്.
സാറിന്റെ പേരെന്താ പറഞ്ഞ? വിളയിൽ നാസർ എന്നാണ് അറിയപ്പെടുന്നത്.
വിളയിൽ നാസർ എന്നാണ് അറിയപ്പെടുന്നത്. എല്ലാവർക്കും അറിയാം. ഞാൻ നന്നാട്ട പോത്തൻകോട് മുസ്ലിം ജമാഅത്തിൻ്റെ പ്രസിഡൻ്റാണ്. അതുപോലെ തന്നെ പ്രവാസി കോൺഗ്രസിൻ്റെ ജില്ലാ വൈസ് പ്രസിഡൻ്റാണ്. വെമ്പായം മണ്ഡലത്തിൻ്റെ ജനറൽ സെക്രട്ടറിയാണ്. പിന്നെ ഈത്തിപ്പൂൽ വാർഡിൻ്റെ ആണ്. അപ്പം നമ്മൾ ഈ പ്രാദേശികമായിട്ടുള്ള ഒരു രാഷ്ട്രീയ ലെവലിലും രാഷ്ട്രീയം നോക്കാറില്ല ഞങ്ങൾ. അപ്പോൾ എനിക്ക് വ്യക്തമായ രാഷ്ട്രീയം ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ രാഷ്ട്രീയം അങ്ങനെ നോക്കാറില്ല.
Help. ആ, അവിടെ നിന്ന് ഒരു അങ്കിള് തന്നെ കേട്ടോ. ഓക്കെ, അപ്പൊ ശരി. ഓക്കെ, അപ്പൊ കഴിച്ചോ കഴിച്ചോ. ശരി. അപ്പൊ ഗൈസ്, ഇന്ന് ഭയങ്കര സന്തോഷത്തിലാണ്. അടിപൊളി. കറക്റ്റ് അർഹതപ്പെട്ടവർക്ക് തന്നെ കൊടുക്കാൻ പറ്റി. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ക്യാഷ് തന്ന ആ മാമനും thanks ഉണ്ട്. ബൈ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം ഉറപ്പായിട്ടും കമൻറ്റിൽ പറയാൻ മറക്കരുത്. Bye bye.